പൌരത്വ ഭേദഗതി നിയമത്തിൽ രാജ്യം മുഴുവൻ പ്രതിഷേധിച്ചപ്പോൾ കോൺഗ്രസ് നിശബ്ദരായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പെരുമ്പാവൂരിൽ ചാലക്കുടി മണ്ഡലം പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായമില്ലെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള അതിന്റെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. രാജ്യത്തെല്ലാവരും പ്രതിഷേധിച്ചു. കോൺഗ്രസിന്റെ ശബ്ദം ആരെങ്കിലും കേട്ടോ? കോൺഗ്രസിന് പ്രതികരണമുണ്ടായോ? കോൺഗ്രസിന്റെ പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ഒരു ദിവസം ചോദിച്ചു, സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ചോദ്യം, എന്താണ് ഇതുമായി ഇതിന്റെ പ്രതികരണമെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, രാത്രി ആലോചിച്ച് പറയാം. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. ഇതല്ലേ കോൺഗ്രസിന്റെ നില? രാഹുൽ ഗാന്ധി വിശദമായ യാത്ര, രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി മാത്രം അഭിപ്രായം പറയില്ല, അഭിപ്രായമേ ഇല്ല. എന്താണ് അങ്ങനെ? ഇപ്പോ പാർട്ടികള് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കുന്നു. എല്ലാ പാർട്ടികളും പ്രസിദ്ധീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രസിദ്ധീകരിച്ച പ്രകടന പത്രികയിൽ ഈ പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും എന്ന അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു. കോൺഗ്രസോ?